പൊളി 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 പൊളി. ഖത്തറിൽ മൂവി കാണണം എന്ന് ഞാൻ പറയില്ല. ബാക്കി പറ.
ഖത്തറിൽ നമ്മുടെ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഖത്തറിൽ ഒരുപാട് കട്ട്സോട് കൂടിയിട്ടാണ് സിനിമ റിലീസ് ചെയ്തേക്കുന്നത്. അപ്പം ആ- ആ ആ വേർഷൻ കണ്ട് ആരും ജഡ്ജ് ചെയ്യരുത്, because Shine Tom ചാക്കോയുടെ ഒരുപാട് സീൻസ് അവിടെ കട്ടായി പോയിട്ടുണ്ട്. ഉം, അതുപോലെ ഇവരുടെ ലാസ്റ്റത്തെ കല്യാണം സീൻസ് എല്ലാം പോയിട്ടുണ്ട്.
അത് പോയോ?
ആ, sorry.
Qatar, അത് ഖത്തറില്.
ആ, ആ, അപ്പൊ ഉം, പടം കണ്ട് അടിപൊളിയായിട്ടുണ്ട്. ബാബു ചേട്ടൻ അടി അടി- അടിപൊളി തിരിച്ചു വരവെന്ന്. ഈ ഷെയ്ൻ എവിടെ?
മോനെ
ഷെയ്ൻ എവിടെ? ഷെയ്ൻ വന്നോ?
മോനെ തിരിച്ചു വരാൻ നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. ഇവിടെ ഒരു വി- ഒരു ഒരു വിചാരമുണ്ട് ഇവർക്ക്, ഈ കുറച്ച് പ്രായം ആയിക്കഴിഞ്ഞാൽ പ്രണയിക്കാൻ പറ്റില്ല എന്നത്.
തിരിച്ചു വരാൻ എങ്ങും പോയിട്ടില്ലല്ലോ അല്ലേ?
നമ്മൾ ശരിയല്ലല്ലോ. നമ്മൾ കൊച്ചു ചെറുപ്പത്തില് നമ്മൾ കാർന്നവന്മാരുടെ പൈസക്ക് നമ്മൾ പ്രണയിച്ചു. നമ്മളിപ്പോ നമ്മൾ സ്വന്തം പൈസക്ക് നമ്മൾ പ്രണയിക്കുന്നു.
ഞാനിവിടെ ഇരുന്ന് ഫിറ്റായി പോകുന്ന എനിക്ക് തോന്നുന്നു.
ആ
മൂവി ഞാൻ കണ്ടില്ല, ബട്ട് പോയി കാണും. ഞങ്ങൾ കോഴിക്കോടാണ്.
ഷെയ്ൻ വന്നില്ലേ?
ഇപ്പൊ എല്ലാരും ഒന്ന് കാണിച്ചേ,
മഹിമയുണ്ടോ?
ഷെയ്ൻ വന്നേ.
എല്ലാ എല്ലാരെയും ഒന്ന്
മഹിമ
എല്ലാരും കാണും.
കാണിച്ചേ, എല്ലാരെയും ഒന്ന് കാണിച്ചേ.
ദാ, എല്ലാരും കാണും.
ദാ,
നമ്മൾ അതല്ലാതെ നമ്മൾ ആ ബാക്കിയുള്ളവരെ ഒന്ന് കാണിച്ചേ.
മൊത്തം മൊത്തം മൊത്തം
ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട്.
അതുകൊണ്ട് എല്ലാരും കാണിച്ചേ.
ഞങ്ങളുടെ ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടർ, ഞങ്ങളുടെ പ്രൊഡ്യൂസർ, ഞങ്ങളുടെ മറ്റുള്ള ടീമുകളെല്ലാം ദാ ദാ വീണ്ടും കാണിക്കുന്നു.
വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കാം. വീണ്ടും അച്ഛൻ ആ, ആ.
പവർ ബ്രായ്.
ഷെയ്ൻ ഏതാനും സമയത്തിനുള്ളിൽ എത്തിച്ചേരും. മുമ്പേ ഞാൻ ചേച്ചിക്ക് കൈമാറുന്നു.
എത്തിച്ചേരുന്നതാണ്. ആ, ആ.
ഓക്കെ, ഞാൻ സിസിലി, ബാബുരാജേട്ടന്റെ പേരായിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പോയി പടം പടം കാണണം. ആൻഡ് ഒത്തിരി സന്തോഷം തരുന്നൊരു പടമാണ്. സോ എല്ലാവരും പോയി കാണുക, വിജയിപ്പിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് പീസ്ഫുൾ ആയിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ്. സോ പടം പോയി കാണാം പ്ലീസ്.
മഹിമ കയറിയില്ലേ?
ഇല്ല, മഹിമനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
എപ്പോഴും തൊട്ടടുത്ത് തന്നെയാ ഇരിക്കുന്നത്.
പേടിപ്പിക്കല്ലേ?
ഓ മഹിമ, മഹിമേനെ റിക്വ അയ്യോ, എനിക്ക് എന്ത് എന്തൊക്കെയോ റിക്വസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
മഹിമയുടെ കാര്യം പറഞ്ഞു.
അതല്ല, അത്
ആക്സെപ്റ്റ്, അയ്യോ, ആക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നു മുമ്പേ.
അക്സെപ്റ്റ് ചെയ്യും,
ആ, ഇനി ആരാ?
അപ്സെറ്റ് ചെയ്യും.
ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടല്ലോ.
അല്ല, അത് വേറെ ആൾക്കാരാ, അത് വേണ്ട.
അത് വിളിക്കണ്ട.
ഓക്കെ,
മഹിമ ചേച്ചിയോട് റിക്വസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി.
മഹിമ ഷെയ്ൻ വന്നോ?
മഹിമ ഒന്ന് റിക്വസ്റ്റ് ചെയ്യൂ. ആ, ബംഗാളി പൊളിന്ന്.
ബംഗാളി പൊളിക്കുന്നത്.
ആ ബംഗാളി പൊളിയാ.
ആ, പിന്നെ Shane and Baburaj combo is പൊളി. സിബിച്ചൻ എവിടെ?
Okay, thank you.
Sibichan actually ഇവിടെ ഇപ്പൊ എത്തിച്ചേരും. ആ, നമ്മുടെ ലൈവിൽ
ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ട്രാഫിക്കില് ട്രാഫിക്കില്
ജോയിൻ ചെയ്യാൻ ട്രാഫിക്കിലാണ്, ഇപ്പൊ എത്തും. I love you and Rose Niju. ആ, Vishnu, ആ, ഉണ്ണി മൂവീസ് കൊച്ചി വന്നിട്ട് മൂവി കാണാന്ന്. അപ്പൊ ഉണ്ണി ഇവിടെ ഇല്ലേ? ആ, നസീൻ വലിയറ ഖത്തറിൽ, ആ, ഖത്തറിലേക്ക് പ്രൊമോഷൻ വരുന്നോ? ഖത്തറിലേക്ക് പ്രൊമോഷൻ വിളിച്ചിരുന്നു. പതിനാറ് പതിനേഴ് ബാബുചേട്ടനും എല്ലാരും ഉണ്ടെങ്കിൽ നമ്മൾ വരാം.
പെരുന്നാളല്ലേ, പെരുന്നാളല്ലേ ഖത്തറിൽ?
പെരുന്നാളാണ്, പെരുന്നാളാണ്. അപ്പൊ ഷെയ്നോട് നമ്മൾ ചോദിച്ചിട്ടുണ്ട് സിക്സ്റ്റീൻത് സെവൻറ്റീൻത്. അപ്പൊ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്നതായിരിക്കും. ആ, ആ, ബംഗാളി അല്ല, അത് ഞങ്ങളുടെ പോക്കാണെന്ന്.
ഏ
കോക്കോ
അത് ആ
ആ, മക്കളെവിടെ? മക്കളെവിടെ ഇല്ല, കൊ- അവര് വേറൊരു വീട്ടിലോട്ട് പോയേക്കുവാ. മക്കൾ ആ, കട്ടപ്പനക്കാരെ കട്ടപ്പനക്കാരെ കുറിച്ച് ബാബുചേട്ടൻ പറ. കട്ടപ്പനക്കാരെ.
കട്ടപ്പനക്ക കട്ടപ്പന എന്ന് പറഞ്ഞാല് വളരെ എത്ര പൈസ കയ്യിലുണ്ടെങ്കിലും അതിന്റെ അഹങ്കാരം കാണിക്കാത്ത ആൾക്കാരാണ് കട്ടപ്പനക്കാർ. ഒറ്റ വാക്കി പറഞ്ഞാൽ ആ കോടികൾ ഉണ്ടാകാം, പക്ഷെ എന്നാലും സിമ്പിളായിട്ട് കിടക്കുന്ന ഞങ്ങളുടെ സിമ്പിൾ സിവിസിനെ പോലുള്ള ആൾക്കാരാണ് കട്ടപ്പനക്കാർ.
ശുദ്ധ കാര്യം അല്ലേ?
കട്ടപ്പന നമ്മുടെ ഒരു സത്യം പറഞ്ഞ ഒരു രോമാഞ്ചമാണ്. എന്താ രമ്യ,
ആ, ഉറപ്പായിട്ടും മനോഹരമായിട്ടുള്ള സ്ഥലം, നല്ല ആൾക്കാർ, അടിപൊളിയാണ്.
എന്താണ് ബംഗാളിനെ കുറിച്ചുള്ള അഭിപ്രായം?
കട്ടപ്പന ഭയങ്കര തണുപ്പുള്ളൊരു സ്ഥലമാണ്. നല്ല രാത്രി അല്ല ശരി, രാവിലെ ഒന്നും കുളിക്കാനൊന്നും പറ്റില്ല ചൂടിന്.
ഏ കട്ടപ്പന ഓക്കെ.
അല്ല, അങ്ങനെ. അതെ.
അച്ഛന്റെ അഭിപ്രായം?
അച്ഛനെ കുമ്പസാരിപ്പിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അതല്ലേ
ഇനി നമ്മുടെ ബ- ബംഗാളിയെ കുറിച്ചൊന്ന് പറയട്ടെ. ബംഗാളി ഒരു ചില്ലറക്കാരനല്ല.
നോട്ടാണ്.
പുള്ളിയാണ് നമ്മുടെ ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ ലോഗോ ഡിസൈൻ ചെയ്തേക്കുന്നത്. ആ, ആ പോപ്പിൻസിന്റെ ഒക്കെ ഒരു കളർ പാറ്റേൺ അല്ലേ? പോപ്പിൻസിന്റെ കളർ പാറ്റേൺ അല്ലേ?
ആ ഇദ്ദേഹമാണ് ഇപ്പോ നമ്മുടെ ആ, അമൽ നീരദിന്റെ പടം
ബൊഗെയിൻ വില്ല, ബൊഗെയിൻ വില്ലയുടെ ഡിസൈനർ എസ്തെറ്റിക് കുഞ്ഞമ്മ എന്ന് പറഞ്ഞൊരു ഡിസൈൻ സ്റ്റുഡിയോ അല്ലേ, ഇതിന്റെ ഓണറാണ്.
ഡിസൈൻ ചെയ്തത്. ഇപ്പൊ ഈ പടം കഴിഞ്ഞാൽ ഇനി ആ പണിക്ക് നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല.
അങ്ങനെ ഒരു ചില്ലറക്കാരനല്ല നമ്മുടെ ബംഗാളി.
അല്ല, എല്ലാരും ബംഗാളി ആസാ- ആസാമി എന്നൊക്കെ പറഞ്ഞിരുന്ന.
ആ, ശരിക്കും ആസാമി ക്യാരക്ടറാ നമ്മുടെ സിനിമയില്, പക്ഷെ അത് ബംഗാളിയായി മാറി.
ആ ആ പക്ഷെ
ഇപ്പോഴും എനിക്ക് പേര് കിട്ടത്തില്ല, എനിക്ക് ബംഗാളി ബാബു എന്ന് എനിക്ക് എപ്പോഴും പേര്. Power by power by.
ഇല്ല, Bengali.
I like you, congrats Sandra ചേച്ചി, you see you seem so happy.
എന്താണ് വേറെ comments?
അതെ, ഏ, ഏ, എല്ലായിടത്തും ഷോസ് എല്ലാം ഫുള്ളായി പോകുന്നുണ്ട്. അപ്പൊ സ- സന്തോഷം. ആ, അപ്പൊ ഏ, ഞങ്ങളിപ്പം ഒരു തിയേറ്റർ വിസിറ്റ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പൊ എല്ലായിടത്തും നിറഞ്ഞ ആളുകൾ ഇരുന്ന് ചിരിക്കുന്നു, കൈയടിക്കുന്നു ഒക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
പൊറോട്ട കഴിഞ്ഞോ?
അപ്പൊ നിങ്ങൾ എല്ലാവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ, ഉടനെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് എല്ലാവരും പോയി കാണണം.
പൊറോട്ട കഴിഞ്ഞോ? പൊറോട്ട കഴിഞ്ഞോ?
തിയേറ്ററിലുള്ളപ്പോഴാണ് നിങ്ങൾ എന്നോടുള്ള സ്നേഹം കാണിക്കേണ്ടത്.
ഏ മഹിമ എന്തേ? മഹിമ
ആ, ഒരു റിക്വസ്റ്റ് ആക്സെപ്റ്റ് മഹിമ. ഓക്കെ, പക്ഷെ കാണുന്നില്ലല്ലോ ബാബു ചേട്ടനെ. ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, കാണുന്നു.
I think അത് നേരത്തെ അയച്ച റിക്വസ്റ്റ് ഒന്നുകൂടെ ചെയ്യാൻ പറ.
നീ ലൈവല്ല, അതൊന്നെടുത്ത് നോക്കിയാ ലൈവിൽ മരുന്ന്.
ആ മഹിമ വന്നു, മഹിമ വന്നു. ആ യെസ്.
ഹലോ, ഓ ഓ ഹലോ കുൽസം, അതാ കുൽസിതം, കുൽസിതം,
ഏയ് ഷെയ്നെ കാണുന്നില്ല.
എന്നെ കാണിക്കുന്നില്ല, ഒന്നുകൂടെ ഒന്ന് നോക്കാവോ?
കുൽസിതം എവിടെയാണ് കുൽസിതം? അവിടുത്തെ തിയേറ്ററിൽ എങ്ങനെയുണ്ട്? കാസർഗോഡ് തിയേറ്റർ ഒക്കെ അല്ലേ?
കാണിക്കുന്നില്ല. ഇപ്പോഴോ? ഇപ്പൊ വന്നോ നോക്കി.
ആ ആ ഹാപ്പിയല്ലേ? ഞങ്ങളിപ്പോ ഇന്നിവിടെ കാ- കാലിക്കട്ട് രണ്ട് തിയേറ്ററിൽ പോയി, എല്ലാം ഗംഭീരം. ആ ഹലോ ഹീറോ, വെളിച്ചം വേണം, വെളിച്ചം വേണം, മുഖത്ത് വെളിച്ചം വേണം.
ദാ വന്നിരിക്കുന്നു.
ഹീറോയുടെ മുഖത്ത് വെ- ആ very good very good very good very good, പൊളിച്ചു.
ഏയ് രണ്ടുപേരും തൊപ്പി വെച്ചിട്ടാണല്ലോ.
അത് അവരങ്ങനെയാണല്ലോ, അവര് പണ്ട് എങ്ങനെയാണ്, അവര് ആർ ഡി എക്സ് മുതൽ ആർ ഡി എക്സ് മുതൽ അങ്ങനെയാണ്.
ഭയങ്കര മനപ്പൊരുത്തമാണ്.
ഏ ഏ ഓക്കെ.
അമേരിക്കൻ
ആ മോനെ പൊളിച്ചു. ഞങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം, നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി. ഇതാ മോളില് പവർബായി, പവർബായി അച്ഛൻ.
അച്ഛനുണ്ട്, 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 അച്ഛനുണ്ട്.
ദേ ഇവിടെ നമ്മുടെ ഏ, സിസിലി, സിസിലി.
ഹലോ ഹലോ രണ്ടുപേർക്കും ഹലോ.
ഇതാ നമ്മുടെ മറ്റൊരു പ്രൊഡ്യൂസർ വിൽസൺ ബായി. അപ്പുറത്ത് നമ്മുടെ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ, പിന്നെ നമ്മുടെ team, full team full team full team. ഇതാ നമ്മുടെ ഷെയ്നിന്റെ കൊ- കുട്ടിക്കാലം ചെയ്ത ആള്. ആ ഇതാ പിടിച്ചോ.
അങ്ങനെ
ആ എന്നിട്ട് പറയൂ, വിശേഷങ്ങൾ പറയൂ
ഹലോ എന്നൊക്കെ എല്ലാരും നീട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ.
ഷെയ്ൻ. അതിനെ കുറിച്ച് മറുപടി പറയൂ നിങ്ങൾ രണ്ടുപേരും.
നിങ്ങൾ കമന്റ്സ് കാണാലോ അല്ലേ?
ചിക്കൻ നല്ല രസമുണ്ടല്ലേ?
ഏ വിൽസൺ ചേട്ടനോ
അതെ, അടിപൊളിയായി.
വരുന്നു.
എന്റെ മനസ്സ് പറഞ്ഞു, ഇവിടുത്തെ സെറ്റപ്പ് ആണ് ഇവിടെ. ഇവിടുത്തെ ഭക്ഷണമൊക്കെ നല്ലതായിരിക്കും.
ബാബു കണ്ടാന്ന് വിളിക്കുന്നു.
ആ മോനെ,
ഞാൻ കഴിച്ചില്ല. പക്ഷെ ചിക്കൻ കൂടെ പറഞ്ഞിരുന്നു അവർക്ക് കഴിക്കാനായിട്ട്. ഇതാ വേണം. പുള്ളി അടുത്തൊന്നും ഫുഡ് കഴിക്കില്ല.
ഇതര തരാം.
ആ ആണാ, എല്ലാം മഹിമ കയറി മറുപടി പറയാണ്, അതാണ്.
അതൊന്ന് ഗോപി അങ്ങോട്ട് വെച്ചേക്കാവോ?
ഏ ഷെയ്ന് കാണാൻ പറ്റുന്നില്ലേ മെസ്സേജ്?
ഇക്കാന്ന് വിളിക്കുന്നുണ്ട്, അടിച്ചു കേറി വാന്നൊക്കെ.
ആ അടിച്ചു കയറി വരും.
ഇത് ഡിന്നർ ഇതാണോ? ഷവർമ്മ.
അതെ,
മക്കളെ തിരിച്ചു പറയണ, അടിച്ചു കയറി വാ തിയേറ്ററിലേക്ക് കേട്ടോ.
ആണല്ലേ, അത് ശരിയാ. പക്ഷെ ഇവിടുത്തെ നല്ലതാണെന്നൊരു മനസ്സ് പറഞ്ഞു. അതല്ല ഞാൻ പറഞ്ഞ പൊറോട്ട നല്ലതാന്ന് പറഞ്ഞു.
ലവ് you so much. അടിപൊളി, കൺഗ്രാറ്റ്സ്.
ഞാൻ കഴിച്ചില്ല.
ഏ അത് തന്നെയായിരിക്കും ചിലപ്പോ.
ഹിമ കുഞ്ഞു.
ലവ് you ചേച്ചി. Anu ten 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 ten. Okay. ആ പൊളിച്ചു പൊളിച്ചു. ആ ആ ഫോളോ ചെയ്യും.
കട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞല്ലേ?
ഓക്കെ. ആ എന്ത് നിങ്ങൾ കോട്ടയത്ത് വരും? വരും, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും, കോട്ടയത്ത് വരും.
ഷെയ്നോട് മഹിമയോടും കൂടെ പറയാൻ പറ.
ഷ-
ആ
ആ അത് തന്നെ അത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. കോട്ടയത്ത് വരുമെന്ന് അവരുണ്ട്, എല്ലാവരും വരും കോട്ടയത്ത്. ആ I am from Chennai, from movie. ചെന്നൈയിലും ഒക്കെയാണോ? ചെന്നൈയിൽ അടിപൊളിയല്ലേ അണ്ണാ? ചെന്നൈ എപ്പടി ഇരിക്കണ്ണാ? സൂപ്പർ അല്ലേ?
എല്ലാവർക്കും വരുന്ന മെസ്സേജ് വേറെയാ. ആണ് അല്ലേ?
എനിക്കും അവരിൽ അവരുടെ ആ ആ അത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
അവരുടെ എല്ലാവർക്കും വരുന്ന മെസ്സേജ് വേറെയാ.
നിങ്ങളൊന്ന് ക്യാമറ
എന്നെ ആരാ അത് കാണും? ആ അത് ഞാനും കണ്ടു.
ആ ആ കറക്റ്റാ കറക്റ്റാ.
അപ്പൊ എല്ലാവർക്കും ഒരേ മെസ്സേജാ വരുന്നത്.
അല്ലെങ്കിൽ എന്റെ പരിപാടി മുടങ്ങി പോകും.
ആ എന്തോ ബാബു ചേട്ടൻ എന്തോ പറഞ്ഞു.
ബാബു ചേട്ടൻ എന്ത് പറ്റി?
രാത്രിയില്ല.
ഷെയ്ൻ ഇപ്പൊ
ആ, പിന്നെ.
വിശ്വാസക്കുറവുണ്ടെനിക്ക്.
നിങ്ങളുടെ ഇനിയും നല്ല പടങ്ങൾ വരട്ടെ എന്ന്.
പിന്നെ പട്ടാമ്പി
അവിടെ സ്റ്റേ ഉണ്ടല്ലേ?
അപ്പൊ നിങ്ങൾ അവിടെ എന്തെങ്കിലും റിസോർട്ട്
മഹിമ ചേച്ചി ഒരു ഹായ് പറയാ.
അല്ല, നമ്മുടെ ഈ ട്രാവൽ ടീമുകളാണ്.
Mahima hi.
ഇവര് പൈസ ഈ
നിങ്ങൾ എത്ര പേരുണ്ട്?
ഇരുപത് ഇരുപത്തഞ്ച് പേര്.
ആ, ഒരു ഗ്രൂപ്പ് അല്ലാതെ വേറെ വേറെ.
I love you too.
ഏതെങ്കിലും
പെണ്ണായിരുന്നോ?
അതാരാന്ന് കണ്ടത്.
ഈ പടം കൊണ്ട് സൂക്ഷിക്കണം.
ഉഷാർ പടം. Thank you.
ആ
ശരി.
ആ ആ അമിത്തിന്റെ അനിയൻ, അമിത് ചക്കാലക്കലുണ്ട്. ആ
ഇൻഷാല്ലാ.
ഞാൻ പറഞ്ഞിരുന്നു ഇത് ഇത്.
അതെ, ഒരു ട്വന്റി ഫൈവില് വന്നാലും മതിയായിരുന്നു.
അതെ.
ആ കരുനാക്കൊന്ന് കാണിച്ചേ, കരുനാക്ക്. ആ കരുനാക്ക് കരുനാക്ക്.
കിടുപടം. Thank you. Hi.
അല്ല, നിങ്ങൾ രണ്ടുപേരും തൊപ്പി വെച്ച് ഒരുമിച്ച് ഇറങ്ങാനുള്ള പ്ലാൻ ആയിരുന്നോ?
ഏതിലെങ്കിലും കിട്ടത്തില്ല ലൈവ്. എന്റെ മറ്റേ ഫോണുണ്ട്.
ആ ഓക്കെ.
എന്നിട്ട് ഒരേ കളർ ഡ്രസ് ഇടും.
ഓ അങ്ങനെ. ആ ഓക്കെ ഓക്കെ.
ഇത് എടുക്കാം.
ഡ്രസ്
ഏ, ബ- ഏ, ദേ ബേബി സിസിലിയും ബേബി സിസിലിയും കണ്ട ഒരേ കളർ കണ്ട, ഒരേ കളർ ഡ്രസ് കണ്ട, അതിനകത്തൊരു ബ്രൗൺ കണ്ട, ബ്രൗൺ കണ്ട കണ്ട.
ആ ശരിയാണല്ലോ.
ആ
ഞാൻ ആ ഇന്ന് വാ- ഇന്ന് വാങ്ങിയതാ നിനക്ക്. ആ അയ്യോ അല്ലടാ,
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ പോയത്.
എടാ ഞാൻ നിനക്ക് ക്യാപ്പ് വാങ്ങിച്ചു തന്നതല്ലേ, എന്നോട് ഇത് നീ ചെയ്യാവോ? ആ വെച്ചേക്കുന്ന ക്യാപ്പ് ഞാനല്ലേ നിനക്ക് വാങ്ങി തന്നത്, അത് എന്നോട് ഇത് ചെയ്യാവോ?
അയ്യോ, അത് മിണ്ടരുത്, അത് മിണ്ടരുത്, അത് മിണ്ടരുത്. കുൽസിതം
എടാ ഇല്ലടാ, ഇല്ല അതാ.
കുൽസിതം ആ, കുൽസിതം പവർ ബായ് ഏറ്റെടുത്തു.
കുൽസിതം കുൽസിതം കുൽസിതം.
ആ വാക്ക് എന്റെയാണ് ഇപ്പൊ അതിന്റെ കോപ്പി റൈറ്റ്. അത് ഡയറക്ടറോട് റിക്വസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് കേൾക്കാവുന്നതാണ്.
എവിടെ എവിടെ? ആ പൊറോട്ട കഴിഞ്ഞു.
ആ
പറയട്ടെ പറയട്ടെ
ഞങ്ങളിവിടെ ഒരു ഇതാകുമ്പോ അതൊക്കെ പറയും, കുറച്ച് ആഘോഷങ്ങൾ എന്നെല്ലാം പറഞ്ഞു.
രണ്ട് പൊറോട്ട
എബിച്ചേട്ടാ റിക്വസ്റ്റ് ചെയ്താൽ ഇതിലേക്ക് ആഡ് ചെയ്യാം.
തൽക്കാലം പിന്നെ കൊച്ചിയിൽ നമുക്ക് കാട്ടു കൊടുക്കാം.
മോനെ, പൊറോട്ട പൊറോട്ട.
യെസ്
ഇത് കാണിക്കാൻ
മോനെ കറി ഉണ്ടോ? ഇവിടെ വലിയ
ഏതാ പടം?
അതാ വേറെ ആരോ നേരത്തെ വിളിച്ചു.
നമ്മളെ സിനിമ. ഉം. ആ മയമയ്ക്ക് സുഖം സുഖം.
എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, അത് കുഴപ്പമില്ല.
ആ മ്യൂസിക് ഡയറക്ടർ താനാ.
മ്യൂസിക്
ആ ആ ആ ആ
മ്യൂസിക് ഡയറക്ടർ കഴിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കാണ്. ആ അങ്ങനെ
ഓ വെറുതെ വേണമെങ്കിൽ
ഇങ്ങനെ വെച്ചാ മതി. അവിടെ സ്ക്രീൻഷോട്ട്.
ഒരു സാധനം പോയി.
എല്ലാവരും കഴിച്ചു കഴിഞ്ഞു.
ആ യെസ്, പത്ത് പുഷപ്പ് ഇപ്പൊ എടുക്കാം. ഇന്ന് ഇപ്പൊ പറ്റില്ല, ഇപ്പൊ പറ്റില്ല. എന്താണ് കമന്റ്?
അയ്യോ കമന്റ് വായിച്ചു, മൂവി കാണാൻ വരണം.
അയ്യോ. ആ ആ ആ ആരാണ്?
മോനെ
ആ അതാരാണ്? ചേട്ടത്തിയമ്മ. ആ
ട്രാവൽ വോച്ചർ
ആ പവർ സ്റ്റാർ. ആ പവർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിൽ ഒരാളുണ്ട്.
ആ
പവർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിൽ ഒരു ചേട്ടനുണ്ട്.
കൂപ്പൺ ചെയ്യും. ആ അതെ,
ആ
ക്രെഡിറ്റ് കാർഡ് ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല.
മോനെ നാട്ടില് ഫ്ലൈറ്റ് എടുത്ത് വന്ന് കാണും മോനെ, നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ട്രാവൽ വോച്ചർ നിർബന്ധമായി ഇമീഡിയറ്റ്, അത് ഉണ്ടെങ്കിൽ കാണിക്കണം എന്നാണ് റൂൾ.
ആരാണ്?
പതിന പതിനായിരം പത്ത് കയ്യിൽ വേണമെന്ന് റൂളുണ്ട്.
ആ
എബിച്ചേട്ടാ റിക്വസ്റ്റ് അടിക്ക്.
ആ പിന്നെന്തൊക്കെയാണ്? ആ എന്നാ പഠിച്ചോ.
നിന്റെ റിക്വസ്റ്റുകൾ നോക്കട്ടെ. ടിക്കറ്റ് എടുത്ത് തരുമോ എന്ന്. അയ്യോ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ചേച്ചിയെ, റോക്കിംഗ് സ്റ്റാർ ബാബു ചേട്ടൻ.
ആ അതെ, ഇല്ലില്ല.
സ്റ്റക്കായോ?
ആ, ആയി ആയി.
അയ്യോ,
ആണോ?
വരും വരും, തിരിച്ചു വരും, തിരിച്ചു വരും.
ആ, ഇതെന്ത്? അതിന് ഹ- ഹായ് തരുമോ മഹിമ ചേച്ചി? ഒരു ഹായ് തരുമോ?
ലൈവിലാണോ?
ഇപ്പൊ എങ്ങനെ?
ഇത് ഓൺ ചെയ്ത്, അല്ല ഇത് മാറ്റി.
ഏറ്റവും മോളിന്ന് പയ്യെ.
ആ ബേബിച്ചൻ പൊളിയാ. ആ ആ
സിബി, സിബി എവിടെ? സിബി, സിബി പോ- പോയി. സിബിനെ ഒന്നുകൂടെ ആഡ് ചെയ്യാം.
ഉം.
ലവ്ലി. തങ്കക്കൊലുസ് ഇവിടെ ഇല്ല ഇപ്പോ. ആ, വരും. ആ, കണ്ടു. എങ്ങനെയുണ്ട്? കണ്ട് ആ, ഷ- ഷ- ഷെയ്ൻ പോയോന്ന് ഒരു മിനിറ്റ്, ഷെയ്ൻ ഒന്ന് നോക്കട്ടെ.
സഹമന്ത്രിമാർ അത് അസിസ്റ്റന്റ് മന്ത്രി.
ആ ആ നോക്കട്ടെ.
അറിയില്ല, എനിക്ക് ഞാൻ മന്ത്രി എന്ന് പറഞ്ഞ വാർത്ത കേട്ടാ.
മന്ത്രിയാന്ന് പറഞ്ഞു.
കൈലാസേട്ടാ, അതേ പോണു.
ആ
ഓക്കെ, ഹായ്. ഏതാ ലൈവിൽ?
ലൈവിൽ.
ഓ ആണോ?
അന്നപൂർണ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ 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 ഓക്കെ. അയ്യോ,
കൈലാസേട്ടൻ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങിയതാ, ഇതുവരെ തീർന്നിട്ടില്ല.
നാണം കെടുത്തി.
മഹിമ ലവ് you. Cicily baby പ്രണയം ഒരു രക്ഷയില്ലാന്ന്.
Thank you, thank you, thank you so much.
Cicily baby പ്രണയം.
എല്ലാ എവിടെ? ഷൈൻ പോയോ? ഷൈൻ പോയോ? ആ, ഇല്ല അല്ലേ? ഓക്കെ,
പവർ ബൈ കൊടുത്തു.
ഫാൻ ഫ്രം ഉഗാണ്ടാന്ന്.
ദാ
ഞങ്ങളാ പവർ ബൈ പവർ
ഊ
പവർ ബൈ.
By അവസാനിപ്പിച്ചോളൂ.
അതെ, അവസാനിപ്പിച്ചോ, എല്ലാം പറഞ്ഞ അവസാനം.
എല്ലാം പറഞ്ഞ്
എല്ലാം പറഞ്ഞ പോലെ. ആ, കാച്ച കാച്ച കാച്ച.
ആ
ആ
ആ
ഇത് തീർക്കാനാണെങ്കിൽ കത്താം.
ആ ആ ആ ആ
ഗുഡ് ബൈ, ടാറ്റ,
അതാ.
ആ ആ
ഗയാ.
ഗയാ.
ഗയോ.
ഏതാണത്?
എന്റെ ജീവിതം ആട് ജീവിതം പോലെ ആവും.
ആ, വെച്ചോ, വെച്ചോ, ഇവിടെ പൊറോട്ട വെച്ചോ. എന്റെ
ആ അത് പറയാ, നമ്മുടെ ജീവിതം ആട് ജീവിതം പോലെ ആവും.
നമ്മുടെ ജീവിതം അത് പറ, അത് പറ.
അത് പറഞ്ഞ.
ഉം.
സിബി,
ആ.
Silence silence.
ആ
സിബിസ ബിബിസ ഇല്ലാത്ത എന്റെ തുടക്കത്തിലെ ജീവിതം ആട് ജീവിതം പോലെയാകും. അപ്പൊ അത്രേ ഉള്ളൂ. ഞാൻ
അപ്പൊ എല്ലാവർക്കും പോയി കാണുക. നാളെ തിങ്കളാഴ്ചയൊക്കെയാണ്.
ആ, ദുഃഖ വെള്ളിയാഴ്ചക്ക് അപ്പുറത്ത് ഒരു ഈസ്റ്റർ ഉണ്ട് പാപ്പാ.
ആ ആ ആ ആ ആ ദുഃഖ വെള്ളിയാഴ്ചക്ക് അപ്പുറം അച്ഛന്റെ ഡയലോഗ്.
അതെ. ആ.
അപ്പൊ എല്ലാവരും പോയി കാണുക സിനിമ, സമാധാനമായിട്ട് കാണുക.
അതെ, ആഹ് ഈ എല്ലായിടത്തുനിന്നും നല്ല റിപ്പോർട്ട്സ് ആണ് വരുന്നത്. അപ്പം എല്ലാവരും പോയി സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. ആഹ് ഇപ്പൊ തിയേറ്ററിൽ ഇരിക്കുമ്പോ വേണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടാനായിട്ട്. ആഹ് അപ്പം ആഹ് ഇതുവരെ ബേബി ചേട്ടാ ലവ് you എന്നൊക്കെ എല്ലാരും പറഞ്ഞോണ്ടിരിക്കുന്നു, വാവ് എന്നൊക്കെ.
ആ ഓക്കെ ഓക്കെ, എല്ലാം അതൊക്കെ എല്ലാം തിയേറ്ററിൽ പോയിട്ട് ദേ ദൈവമേ, ഇതൊക്കെ നമുക്ക് തിയേറ്ററിലാണ് കാണിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ആ
കാണിക്ക. അതെ,
അല്ല, പത്ത് മിനിറ്റോളം സംസാരിച്ചത്. കുറച്ചൊരു അഞ്ച് മിനിറ്റ് കൂടി പറഞ്ഞോ, അഞ്ച് മിനിറ്റ് കൂടി പറഞ്ഞോ.
ബൈസെപ്സ് കാണിക്ക.
ഡാൻസ് കൂടി ചേട്ടാ. മതി മതി.
അല്ല, കുഴപ്പമില്ല കേട്ടോ.
അഞ്ച് മിനിറ്റ് സംസാരിച്ചത്.
ആർക്കാ കറി വേണ്ടത്?
Thank you. Good night, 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 good night.
Thank you, thank you. അപ്പൊ എല്ലാവർക്കും good night.
Okay, cut ചെയ്തോ. അവളിനിയും സംസാരിക്കും പത്ത് മിനിറ്റ്.
Sorry guys.